കർണാടക ഗുണ്ടൽപേട്ടിൽ കാറും ട്രാവലറും കൂട്ടിയിടിച്ച് അപകടം. കൊണ്ടോട്ടി സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊണ്ടോട്ടി മൊറയൂർ അരിമ്പ്ര സ്വദേശികളാണ് മരിച്ചത്. അരിമ്പ്ര മൊറയൂർ റോഡിൽ മന്നിയിൽ അബ്ദുൽ അസീസിന്റെ രണ്ട് മക്കളാണ് മരണപ്പെട്ടത്. മൈസൂരിലെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് അപകടമുണ്ടായത്. മറ്റുള്ളവർ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. മൈസൂരിലുള്ള മകളും കൊണ്ടോട്ടിയിലുള്ള മകനുമാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഗുണ്ടൽപേട്ടിലെ ബണ്ടഗള്ളി ഗേറ്റിലാണ് അപകടമുണ്ടായത്. രണ്ടു കുട്ടികളടക്കം 7 പേരടങ്ങുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ സുരക്ഷിതരെന്ന് പോലീസ് അറിയിച്ചു. കാറിന്റെ മുൻസീറ്റിലിരുന്നവരാണ് മരണപ്പെട്ടത്. കൊണ്ടോട്ടി രജിസ്ട്രേഷൻ കാറും കർണാടക രജിസ്ട്രേഷൻ ട്രാവലറുമാണ് കൂട്ടിയിടിച്ചത്. കാർ കർണാടക ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ രണ്ട് ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. രണ്ടുപേരെ ഗുണ്ടൽപേട്ട് ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട്ടേക്ക് കൊണ്ടുവരികയാണ്. News desk, E channel.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.